Chunangad എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ 36-ാമത്തെ അധ്യായം ആളില്ലാ പെട്രോൾ പമ്പുകൾ. അധ്യായം 36, ആളില്ലാ പെട്രോൾ പമ്പുകൾ. നാലുകെട്ടിൽ താമസവും നാലുകറിയൂണും പിന്നെ നാലും കൂട്ടി മുറുക്കലും നാവടക്കി ഭരിക്കലും കാലൊഴിയാൻ കൈയൊഴിയാൻ വാലിയക്കാരത്തികളും. പുലാക്കാട്ട് രവീന്ദ്രൻ. ഈ മട്ടിൽ സുഖലോലുപരായി കഴിയാൻ ഇഷ്ടമില്ലാത്തവരാണ് അമേരിക്കക്കാർ. ജീവനക്കാരില്ലാത്ത പെട്രോൾ പമ്പുകളോ? ആര് നമ്മുടെ കാറുകളിൽ ഇന്ധനം നിറയ്ക്കും? ഞങ്ങൾ വന്ന ആയിടെ പെട്രോൾ അടിക്കാനായി ഒരു പെട്രോൾ സ്റ്റേഷനിലേക്ക് അരുൺ കാറു കയറ്റിയപ്പോഴാണ് ഇവിടെ ജോലിക്കാരാരെയും കാണുന്നില്ലല്ലോ എന്ന് ഞാൻ സന്ദേഹിച്ചത്. നാട്ടിലെ പരിചയം കൊണ്ട് ഞാൻ ഊഹിച്ചു ജീവനക്കാർ പണിമുടക്കിലാണെന്ന്. പെട്രോൾ എന്ന് എഴുതിവെച്ച വെൻഡിംഗ് മെഷീന് മുമ്പിൽ അരുൺ കാറ് നിർത്തുന്നു. ഇറങ്ങിച്ചെന്ന് പെട്രോൾ എത്ര ഗാലൻ വേണമെന്ന് മെഷീനിൽ വിരൽസ്പർശത്താൽ അടയാളപ്പെടുത്തുന്നു. മെഷീൻ്റെ നെഞ്ചത്ത് പ്രതിഷ്ഠിച്ച സ്വാപ്പിംഗ് മെഷീനിൽ ക്രെഡിറ്റ് കാർഡ് സ്വാപ്പ് ചെയ്യുന്നു. കാറിൻ്റെ ടാങ്ക് തുറന്ന് ഹോസ് എടുത്ത് ഇന്ധനം നിറയ്ക്കുന്നു. കുറച്ചപ്പുറത്ത് AIR air എന്ന് നെറ്റിയിലൊട്ടിച്ച കൊച്ചു മെഷീൻ. അരുൺ ഇറങ്ങിച്ചെന്ന് ക്രെഡിറ്റ് കാർഡ് സ്വാപ്പ് ചെയ്യുന്നു. റബ്ബർ ട്യൂബ് വലിച്ച് കാറിൻ്റെ 4 ടയറിലും കാറ്റ് നിറയ്ക്കുന്നു. കുറച്ചകലെ കാറിനകം ക്ലീൻ ചെയ്യുന്ന വാക്വം ക്ലീനർ മെഷീൻ. കാർ ഉടമസ്ഥൻ ചെയ്യേണ്ടത് ക്രെഡിറ്റ് കാർഡ് സ്വാപ്പ് ചെയ്യുക, ക്ലീനിങ് എക്യുപ്മെൻറ്റിൻ്റെ ഹോസ് കാറിനകത്തേക്ക് നീട്ടിക്കൊടുക്കുക. കൊള്ളാം, നല്ല സെറ്റപ്പ്. കാറോടിക്കുന്നയാൾക്ക് പെട്രോൾ അടിക്കാനും ടയറിലെ കാറ്റ് ചെക്ക് ചെയ്യാനും അറിഞ്ഞിരിക്കണം. ഒരു പെട്രോൾ സ്റ്റേഷനിലും നമ്മെ സഹായിക്കാൻ ജീവനക്കാർ കാത്തു നിൽക്കുന്നില്ല. അഖില കാർ ഓടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അരുൺ, ഇതുപോലെ അഖിലയും സ്വയം പെട്രോൾ അടിക്കാറുണ്ടോ? ഇതെന്തൊരു ചോദ്യമാണ് എന്ന് അരുൺ അതിശയിക്കുന്നു. പെട്രോൾ അടിക്കാനും ടയറിൽ കാറ്റ് നിറയ്ക്കാനും അവൾക്കറിയാം. ടയർ പഞ്ചറായാലോ? വേണ്ടി വന്നാൽ ജാക്കി വെച്ച് പൊക്കി ടയർ മാറ്റിയിടും അഖില. ഇവൾ ഇതൊക്കെ എങ്ങനെ പഠിച്ചു? ഇത് അമേരിക്കയാണച്ചാ. വലിയവനായാലും ചെറിയവനായാലും സ്വന്തം ജോലികൾ സ്വയം ചെയ്യുന്നതാണ് അമേരിക്കക്കാരുടെ ശീലം. പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ വർക്കും അത്യാവശ്യം മരപ്പണിയും പെയിൻറ്റിങ്ങും തോട്ടപ്പണിയും പഠിച്ചു വെച്ചാൽ നമുക്ക് നല്ലത്. പ്ലംബറെയും ഇലക്ട്രീഷ്യനെയും കാർപ്പൻ്ററെയും ആവശ്യമെങ്കിൽ വിളിക്കാം. നേരത്തെ ബുക്ക് ചെയ്യണം. അവരുടെ സേവനങ്ങൾക്ക് കനത്ത വില കൊടുക്കേണ്ടി വരും.
ഹെഡ് ലോഡ് വർക്കേഴ്സ് എന്നൊരു വർഗമേ അമേരിക്കയിൽ ഇല്ലെന്ന് തോന്നുന്നു. അവനവൻ്റെ ഭാരം അവനവൻ ചുമക്കുക. വീട് മാറേണ്ടി വരുമ്പോൾ മൂവേഴ്സ് ആൻഡ് പാക്കേഴ്സിൻ്റെ സഹായം തേടാം. വീട്ടുസാധനങ്ങൾ, ഫർണിച്ചർ അടക്കം ഭംഗിയായി പാക്ക് ചെയ്ത് പുതിയ താമസ സ്ഥലത്ത് അവർ ഭദ്രമായി എത്തിച്ചു തരും. പ്രതിഫലം എത്ര ഡോളറാണെന്ന് അവർ നിശ്ചയിക്കും. മൂവേഴ്സ് ആൻഡ് പാക്കേഴ്സിൻ്റെ സഹായമില്ലാതെ സാധനങ്ങൾ പാക്ക് ചെയ്ത് ട്രക്കിൽ കയറ്റി നമുക്ക് തന്നെ പുതിയ വീട്ടിലെത്തിക്കാം. പാക്കിംഗ് മെറ്റീരിയൽ ലഭിക്കുന്ന സ്റ്റോറുകളുമുണ്ട്. സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് പ്രത്യേകം വാഹനമുണ്ട്. വാടകയ്ക്കെടുത്ത് നമുക്ക് തന്നെ ഓടിച്ചു പോകാം. പാക്ക് ചെയ്ത വീട്ടു സാധനങ്ങൾ ട്രക്കിൽ കയറ്റുമ്പോഴോ പുതിയ വീട്ടിന് മുമ്പിൽ ഇറക്കി വെക്കുമ്പോഴോ തടസ്സം പിടിക്കാൻ ഹെഡ് ലോഡ് വർക്കേഴ്സ് വരുമെന്ന പേടി വേണ്ട. നോക്കുകൂലി ചോദിച്ച് ആരും നമ്മെ സമീപിക്കില്ല. സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിൽ ഞങ്ങൾ അങ്കലാപ്പിലായത് കൺവേയർ ബെൽറ്റിൽ നിന്നും പെട്ടികൾ ഇറക്കി വെക്കാനും ട്രോളിയിൽ കയറ്റിവെച്ച് പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോകാനും ഒരു ചുമട്ടുകാരനെ കാണാഞ്ഞതിനാലാകാം. അതാണല്ലോ ശീലം. ഉള്ളത് പറഞ്ഞാൽ ശാരീരികമായി അവശത അനുഭവിക്കുന്നവർക്കാണ് വീൽചെയർ വേണ്ടി വരുന്നത്. ശാരീരിക പ്രശ്നങ്ങളെക്കാളുപരി ദുബായ് എയർപോർട്ടിൽ ഞങ്ങൾക്ക് വഴിതെറ്റുമോ എന്ന സന്ദേഹത്തിലാണ് മക്കൾ അച്ഛനും അമ്മയ്ക്കും വീൽചെയർ ബുക്ക് ചെയ്തത്. അവനവൻ്റെ പെട്ടിഭാണ്ഡങ്ങൾ സ്വയം ചുമക്കണമെന്ന തിരിച്ചറിവ് എനിക്കോ ശ്രീമതിക്കോ അന്നുണ്ടായിരുന്നില്ലല്ലോ. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വീൽചെയറിൽ യാത്ര പോകുന്ന ധാരാളം പേരെ കാണാം അമേരിക്കയിൽ. സൂപ്പർ മാർക്കറ്റ് പോലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ഓഫീസ് കെട്ടിടങ്ങളിലേക്കും കയറി ചെല്ലാൻ സ്റ്റെപ്പുകൾ കൂടാതെ റാമ്പുകളും നിർബന്ധം. റാമ്പുകൾ വഴി ഈ സ്ഥാപനങ്ങളിലേക്ക് പരസഹായമില്ലാതെ പ്രവേശിക്കാം. വീൽചെയറിലെത്തുന്നവർക്ക് എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ വയ്യെങ്കിലും പരാശ്രയമില്ലാതെ ജീവിക്കാനാണ് ഇവിടത്തുകാർക്കിഷ്ടം. അധ്യായം 37. സാനോസയിലെ മധുരം റെസ്റ്റോറൻറ്റ്. സാനോസെ നഗരത്തിന് തൊട്ടുകിടക്കുന്ന ടൗൺഷിപ്പാണല്ലോ മിൽപിറ്റാസ്. സാനോസയിലാണെങ്കിലും മിൽപിറ്റാസിൻ്റെ അതിർത്തിയിലാണ് മധുരം റെസ്റ്റോറൻറ്റ്. മധുരം റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ട ഒരു വിശേഷം പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാനോസയിൽ പോകുമ്പോഴൊക്കെ ഞങ്ങൾ മധുരത്തിൽ കയറും. വട, നെയ്റോസ്റ്റ്, മസാല ദോശ, ആപ്പം, ഇടിയപ്പം, കോഴിക്കോടൻ പൊറോട്ട തുടങ്ങിയ വെജിറ്റേറിയൻ വിഭവങ്ങൾ, Malabar fish curry, fish fry, chicken, mutton ബിരിയാണികൾ തുടങ്ങിയ സസ്യേതര വിഭവങ്ങൾ. റെസ്റ്റോറൻറ്റ് ചെറുതാണെങ്കിലും വിഭവങ്ങൾ ഏതും മധുരത്തിൽ കിട്ടും. രുചിയുള്ള ആഹാരം വിളമ്പുന്നതിൽ അവർക്ക് പ്രത്യേകം ശ്രദ്ധയുണ്ട്. മധുരത്തിന് മലയാളി സാന്നിധ്യമുണ്ടോ എന്നൊരു സംശയം. മലബാർ ഫിഷ് കറിയും കേരള പൊറോട്ടയും ആപ്പവും ഇടിയപ്പവും അസൽ മലയാളി രുചി. പക്ഷേ തമിഴൻ്റെ നെയ്റോസ്റ്റും ഫിൽറ്റർ കാപ്പിയും മധുരത്തിലുണ്ട്. അടുത്തൊരു ദിവസം ഞങ്ങൾ മധുരയിൽ പോയിരുന്നു. ഗൃഹാതുരത്വമുണർത്തുന്ന മലബാർ രുചി തേടിയാണ് ഈ സന്ദർശനങ്ങൾ.
അരുണും അഖിലയും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഞാൻ പതിവ് പോലെ നെയ്റോസ്റ്റും ഉഴുന്നുവടയും. ശ്രീമതി എന്നത്തെയും പോലെ മസാല ദോശ. സ്ത്രീകൾക്ക് എന്താണ് മസാല ദോശയോട് ഇത്ര പ്രേമം എന്ന് ഞാൻ ഓർത്തു. രുചിയേറിയ ബിരിയാണി കഴിക്കാറുള്ള ഓർമ്മയിലാണ് മക്കൾ ബിരിയാണി ആവശ്യപ്പെട്ടത്. ഇന്നത്തെ ബിരിയാണി നന്നായിട്ടില്ലെന്ന് അരുൺ. അഖിലയും അത് ശരിവെച്ചു. അരുൺ സപ്ലയറെ വിളിച്ചു. ബിരിയാണിക്ക് എന്തു പറ്റി? ഇഷ്ടപ്പെട്ടില്ലേ സാർ? അരി വെന്തു കുഴഞ്ഞു പോയല്ലോ അഖില. സപ്ലയർ സോറി പറഞ്ഞു. ബിരിയാണിയുടെ പൈസ ബില്ലിൽ കുറവ് ചെയ്യാമെന്ന് സപ്ലയർ. അയാൾ പേനയെടുത്ത് ബില്ല് തിരുത്താൻ തുടങ്ങുന്നു. അത് സാരമില്ലെന്ന് അരുൺ. ബില്ല് തിരുത്താൻ അരുൺ അയാളെ സമ്മതിക്കുന്നില്ല. സപ്ലയറും വിട്ടുകൊടുക്കുന്ന മട്ടില്ല. ഒടുവിൽ അയാൾ ബില്ല് തിരുത്തുക തന്നെ ചെയ്തു. പതിവ് പോലെ അമേരിക്കൻ ശൈലിയിൽ supplier thank you very much പറഞ്ഞു. ഞങ്ങൾ തിരിച്ചങ്ങോട്ടും. സമാനമായൊരനുഭവം എൻ്റെ സുഹൃത്ത് നാരായണൻകുട്ടി ഒരിക്കൽ പറഞ്ഞു. കുട്ടിയുടെ മകൾ മീര ചിലപ്പോഴൊക്കെ പഴങ്ങളും പച്ചക്കറികളും ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റായ കോസ്കോയിൽ നിന്ന് ഓൺലൈനിൽ വരുത്തുന്ന പതിവുണ്ട്. ഈ ഭീമൻ സൂപ്പർ മാർക്കറ്റിൻ്റെ ശരിയായ പേര് കോസ്റ്റ്കോ എന്നാണ്. മറ്റു പഴങ്ങളുടെ കൂട്ടത്തിൽ ജുജുബി എന്നൊരു അമേരിക്കൻ പഴവും മീര ഓർഡർ ചെയ്തിരുന്നു. പിറ്റേന്ന് കാലത്താണ് പാർസൽ തുറന്നു നോക്കിയത്. ജുജുബി മോശം ക്വാളിറ്റി. ചില പഴങ്ങൾ ചീഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മീര സൂപ്പർ മാർക്കറ്റിലേക്ക് ഫോൺ ചെയ്തു. നിങ്ങൾ സപ്ലൈ ചെയ്ത ജുജുബി ചീഞ്ഞതാണല്ലോ. സോറി മാഡം, ബിൽ നമ്പർ പറയൂ. മീര ബിൽ നമ്പർ പറഞ്ഞു കൊടുത്തു. ഒരു മണിക്കൂറിനുള്ളിൽ ജുജുബിയുടെ പുതിയ പാക്കറ്റ് വീട്ടിൻ്റെ മുമ്പിൽ. 1 കിലോയ്ക്ക് പകരം 2 കിലോ. കസ്റ്റമർ വലിയവൻ, കസ്റ്റമറുടെ തൃപ്തി നമ്മുടെ സംതൃപ്തി എന്ന് പണ്ട് ഗാന്ധിജി പറഞ്ഞ കാര്യം നമ്മൾ ഇന്ത്യക്കാർ ബാങ്കിൻ്റെ, പോസ്റ്റ് ഓഫീസിൻ്റെ, സർക്കാർ ഓഫീസിൻ്റെ ചുവരുകളിൽ വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കുന്നു ഒരു തമാശയ്ക്ക്. എഴുതി തൂക്കിയിട്ടില്ലെങ്കിലും അമേരിക്കക്കാർ അത് പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. Thank you very much അമേരിക്കക്കാരാ. അധ്യായം 38. വായന മരിക്കുന്നില്ല. വീടിൻ്റെ മുറ്റത്തൊരു കാറ്, ഒരു ബൈക്ക്. മുത്തശ്ശനും മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കും വീട്ടിൽ എത്ര കുട്ടികളുണ്ടോ അത്രയും കുട്ടികൾക്കും ഓരോ സ്മാർട്ട് ഫോൺ. ഇതാണ് നമ്മുടെ കേരളത്തിൽ ഒരു ശരാശരി കുടുംബത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഒരു 40 വർഷം മുമ്പ് വരെ മലയാളി ധാരാളം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. 50കളിലും 60കളിലും 70കളിലും റേഡിയോ പോലും വീടുകളിൽ സാധാരണമല്ലാത്ത കാലത്ത് വായനയായിരുന്നു മുഖ്യ വിനോദോപാധി. പിന്നീട് വീടുകളുടെ സ്വീകരണ മുറികളിൽ ടെലിവിഷനുകൾ ഇടം പിടിച്ചു. മൊബൈൽ ഫോണുകൾ വന്നു. സാധാ മൊബൈൽ ഫോണുകൾ പതുക്കെ സ്മാർട്ട് ഫോണുകൾക്ക് വഴിമാറി. ആർക്കു വേണം പുസ്തകങ്ങൾ? എന്തിനെപ്പറ്റിയും കൂടുതൽ അറിയണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അറിവുകൾ തലയ്ക്കകത്തെ സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ ശേഖരിച്ചു വെക്കാനും ഓർത്തെടുക്കാനും മെനക്കെടുന്നതെന്തിനാണെന്ന് മലയാളി ചോദിക്കുന്നു. നമുക്ക് വേണ്ടി ഗൂഗിൾ അറിവുകൾ ശേഖരിച്ചു വെക്കുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് തൽക്കാല ആവശ്യത്തിന് വേണ്ടത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ബുദ്ധിമുട്ട് മാത്രം നമ്മൾക്ക്.
മലയാളിയുടെ തലയ്ക്കകത്തെ കമ്പ്യൂട്ടർ ശൂന്യം. Lose it or lose it, അങ്ങനെയാണ് ജീവശാസ്ത്രം പറയുന്നത്. വിവരസാങ്കേതിക മേഖലയിൽ ബഹുദൂരം മുന്നിലാണെന്ന് മലയാളികൾ അഹങ്കരിക്കുന്നു. പുസ്തകങ്ങൾ വായിക്കുന്ന പിന്തിരിപ്പന്മാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. സോഷ്യൽ മീഡിയകളിൽ മുങ്ങിത്താഴുകയാണ് കാലത്തിനു മുമ്പേ പറക്കുന്ന മലയാളി. വമ്പൻ മൊബൈൽ ഫോൺ കമ്പനികളുടെയും ഐഫോൺ, സാംസങ്, സർവജ്ഞപീഠം കയറിയ ഗൂഗിളിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും വാട്സപ്പിൻ്റെയും ഈറ്റില്ലമാണല്ലോ അമേരിക്ക. എങ്കിലെന്തായിരിക്കും അമേരിക്കയിലെ അവസ്ഥ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. ദുബായിൽ നിന്ന് എമിറേറ്റ്സിൻ്റെ വിമാനത്തിൽ സാൻ ഫ്രാൻസിസ്കോയിലേക്ക് കയറിയ യാത്രക്കാരിൽ കുറേ പേർ വെളുത്ത വർഗ്ഗക്കാരായിരുന്നു. ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ഇയർഫോൺ ചെവിയിൽ വെച്ച് യാത്രയിലുടനീളം മൊബൈലിൽ പാട്ട് കേൾക്കുകയോ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുകയോ ചെയ്തു. സായിപ്പന്മാരിൽ ചിലരെങ്കിലും വിമാനത്തിനുള്ളിലെ അരണ്ട വെളിച്ചത്തിൽ ശ്രദ്ധയോടെ പുസ്തകങ്ങൾ വായിക്കുന്നത് ഞാൻ കൗതുകത്തോടെ നോക്കിക്കണ്ടു. നയാഗ്രയിലേക്കും ലോസ് ആഞ്ചലസിലേക്കും സാന്റിയോഗയിലേക്കും യാത്ര പോകുമ്പോഴും വിമാനയാത്രക്കിടെ പുസ്തകവായനയിൽ മുഴുകിയിരിക്കുന്ന വെളുത്ത വർഗ്ഗക്കാർ ധാരാളം. അപ്പോഴും നമ്മൾ ഇന്ത്യക്കാർ ഇയർഫോൺ ചെവിയിൽ തിരുകി പരിസരം മറന്നിരിപ്പുണ്ടായിരുന്നു. പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവരാണ് യൂറോപ്പിലുള്ളവരും എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തിനുമേതിനും പടിഞ്ഞാട്ടേക്ക് നോക്കുന്ന മലയാളി എന്തേ പുസ്തക വായനയിൽ മാത്രം മുഖം തിരിച്ചു നിൽക്കുന്നു? ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന വിഖ്യാത നോവൽ കാശുകൊടുത്തു വാങ്ങി തലയണയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പൊങ്ങച്ചക്കാരായ കുറേ മലയാളികളെയും എനിക്ക് നേരിട്ടറിയാം. അമേരിക്കയിൽ പക്ഷേ വർത്തമാന പത്രങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രാണൻ പോകാത്ത ദുർലഭം പത്രങ്ങൾ മരണക്കിടക്കയിൽ ഊർദ്ധം വലിച്ചു കിടക്കുന്നു. മിൽപിറ്റ സിറ്റിയിലെ ഒരു ആഴ്ചപത്രത്തിൻ്റെ പ്രതി മടക്കി റബ്ബർ ബാൻഡിട്ട് ഞങ്ങൾ താമസിക്കുന്ന സിംഗ്ലി ഡ്രൈവിലെ ചില വീടുകളിലെ ഫ്രണ്ട് കോർട്ട്യാർഡിൽ വായനക്കാരെ കാത്തു കിടക്കുന്നുണ്ടാവും. ഈ വീട്ടുകാർ പത്രത്തിൻ്റെ വരിക്കാരാണോ എന്നെനിക്കറിയില്ല. ആരെങ്കിലും ഈ പത്രങ്ങൾ വായിക്കാറുണ്ടോ? പലപ്പോഴും ഈ പത്രങ്ങൾ കാറിൻ്റെ ടയർ കയറിയിറങ്ങി ചതഞ്ഞരഞ്ഞ് കിടക്കുന്നത് ഒരു സാധാരണ കാഴ്ചയാണ് സിംഗ്ലി ഡ്രൈവിൽ. സർക്കുലേഷൻ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഇപ്പോഴും വർത്തമാന പത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെ. അത്രയും ആശ്വാസം. അതിരാവിലെ വീട്ടുവാതിക്കൽ വന്നു വീഴുന്ന പത്രത്തിനു വേണ്ടി മലയാളി കാത്തിരിക്കുന്നു. സുഖശോധനയ്ക്ക് ചൂടോടെ ഒരു ചായയും പിന്നെ പത്രവും, അതാണ് മലയാളിയുടെ ശീലം. അധ്യായം 39. തോക്കുകൾ ചരിത്രമെഴുതുന്നു. അമേരിക്കയുടെ എക്കാലത്തെയും മഹാനെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രസിഡന്റാണ് അബ്രഹാം ലിങ്കൺ. വർണ്ണവെറിയനായ അക്രമിയുടെ വെടിയേറ്റാണ് ലിങ്കൺ മരിച്ചത്. ജനപ്രിയനായ പ്രസിഡന്റ് എന്ന ഖ്യാതി നേടിയ ജോൺ എഫ് കെന്നഡിയും അജ്ഞാതനായ കൊലയാളിയുടെ വെടികൊണ്ട് നടുറോഡിൽ പിടഞ്ഞു വീണു മരിച്ചു. അടിമത്ത നിരോധന നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നു എന്നതാണ് എബ്രഹാം ലിങ്കൺ ചെയ്ത കുറ്റം.
കറുത്തവർക്കു വേണ്ടി വാദിച്ചതാണ് കെന്നഡി ചില തൽപര കക്ഷികൾക്ക് അനഭിമതനാവാൻ കാരണം. അമേരിക്കയുടെ 25-ാമത്തെ പ്രസിഡന്റായ വില്യം മാർക്കിലിനെയും ഒരജ്ഞാതൻ വെടിവെച്ചു കൊന്നു. 40-ാമത്തെ പ്രസിഡന്റായ റൊണാൾഡ് റീഗനും വെടിയേറ്റു, പക്ഷേ രക്ഷപ്പെട്ടു. കറുത്തവരുടെ മോചനത്തിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ച അഹിംസാവാദിയായ മാർട്ടിൻ ലൂതർ കിങ്ങും വെടികൊണ്ടാണ് മരിച്ചത്. 4 കൊലയാളികളെയും സമർത്ഥരായ അമേരിക്കൻ പോലീസ് തേടിപ്പിടിച്ചിട്ടുണ്ടാവാം. അവർക്ക് കഴുമരം വാങ്ങിക്കൊടുത്തിട്ടുണ്ടാകാം. എന്തു ഫലം? മനുഷ്യസ്നേഹികളായ ഈ മഹോന്നത വ്യക്തികളുടെ ദാരുണമായ അന്ത്യം ലോകത്തിൻ്റെ ഏത് കോണിലുള്ള നല്ല ആളുകളെയും എക്കാലവും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും ഞാൻ വിസ്തരിച്ചെഴുതിയത് എന്നിട്ടും അമേരിക്ക എന്തേ പാഠം പഠിക്കാത്തത് എന്ന് അകമേ രോഷം കൊള്ളുന്നതിനാലാണ്. അമേരിക്കയിൽ ജീവിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും ആയുധങ്ങൾ കൈവശം വയ്ക്കാനുള്ള അവകാശം ഭരണഘടന നൽകിയിട്ടുണ്ട്. ആർക്കും ആരെയും വെടിവെക്കാം. ശിക്ഷ പിറകെ വരുമായിരിക്കും. അതിലെന്തു കാര്യം? അജ്ഞാതനായ കൊലയാളി പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നവരുടെ നേർക്ക് വെടിയുതിർത്തു. ഇത്ര പേർ മരിച്ചു വീണു. അജ്ഞാതനായ അക്രമി സ്കൂൾ കോമ്പൗണ്ടിലേക്ക് അതിക്രമിച്ചു കയറി ഇത്ര കുട്ടികൾ വെടിയേറ്റ് മരിച്ചു. ഇത്തരം വാർത്തകൾ അമേരിക്കയിൽ പുത്തരിയല്ല. മിക്കപ്പോഴും മനോനില തെറ്റിയവരും ലഹരി മരുന്നിന് അടിമപ്പെട്ടവരുമായിരിക്കും ഈ പാതകങ്ങൾക്കു പിന്നിൽ. ഞങ്ങൾ മിൽപിറ്റാസിൽ വന്നതിൽ പിന്നീട് ദാരുണമായ 3 സംഭവങ്ങൾ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു. മിൽപിറ്റാസിൻ്റെ തൊട്ടുകിടക്കുന്ന ഫ്രിമോണ്ടിൽ ഒരു പഞ്ചാബി കുടുംബത്തെ രാത്രി നേരം അക്രമി സംഘം തോക്കു ചൂണ്ടി വീട്ടിൽ നിന്നിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോകുന്നു. വെടിവെച്ച് കൊലപ്പെടുത്തി ദൂരെ എങ്ങോ റോഡരികിൽ തള്ളുന്നു. ബിസിനസ്സിലെ ശത്രുതയാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പറഞ്ഞു കേൾക്കുന്നു. ആയിരിക്കാം, അല്ലായിരിക്കാം. ചൈനക്കാരുടെ ന്യൂ ഇയർ ആഘോഷവേളയിൽ ലോസ് ആഞ്ചലസിൽ അജ്ഞാതർ ആൾക്കൂട്ടത്തിലേക്ക് വെടിയുതിർക്കുന്നു. 10ഓളം പേർ മരിച്ചു വീഴുന്നു. തൊട്ടടുത്ത ദിവസം ഒരാൾ കൂടി കൊല്ലപ്പെടുന്നു. തലേ ദിവസത്തെ സംഭവത്തിൻ്റെ തുടർച്ചയാകാം ഈ വെടിവെപ്പെന്ന് മാധ്യമങ്ങൾ. ഇത്രയും കൊലപാതകങ്ങൾ, അക്രമങ്ങൾ കാലങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും തോക്ക് കൈവശം വെക്കണമെങ്കിൽ ലൈസൻസ് വേണമെന്ന നിയമം കൊണ്ടുവരാൻ എന്താണാവോ അമേരിക്ക മടിച്ചു നിൽക്കുന്നത്? ഭരണഘടനയിൽ എഴുതിച്ചേർത്ത ഈ വകുപ്പ് വെട്ടിക്കളയാൻ സെനറ്റോ കോൺഗ്രസ് സഭയോ എതിര് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇക്കാര്യത്തിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയെ മാതൃകയാക്കാം. തോക്ക് കൈവശം വെക്കണമെങ്കിൽ ഇന്ത്യയിൽ ലൈസൻസ് നിർബന്ധം. ലൈസൻസ് അനുവദിച്ചു കിട്ടണമെങ്കിലോ കടമ്പകൾ ഏറെ കടക്കാനുണ്ട്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ തോക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ സമർപ്പിച്ചിരിക്കണം. ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം തോക്ക് തിരികെ വാങ്ങാം. സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ 40-ാമത്തെയും അവസാനത്തെയുമായ അധ്യായം ഹാലോവിൻ ഡേ. എല്ലാ വർഷവും ഒക്ടോബർ 31 ഹാലോവിൻ ഡേ ആണ്. അങ്ങ് ഇംഗ്ലണ്ടിലും അയർലൻഡിലും ഇങ്ങ് അമേരിക്കയിലും. പ്രേതാത്മാക്കളെ വരവേൽക്കുന്ന ദിവസമാണ് ഹാലോവിൻ ഡേ. മലയാള നാട്ടിലെ കർക്കിടക വാവു പോലെ.
കർക്കിടകവാവ് ദിവസം പിതൃക്കൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു എന്നാണ് ഹിന്ദു സങ്കല്പം. അന്നേ ദിവസം പരേതാത്മാക്കൾക്ക് അന്നം നൽകാൻ എത്തുന്നു വിശ്വാസികൾ ഭാരതപ്പുഴയിലും പെരിയാറിലും മറ്റ് പുഴയോരങ്ങളിലും കുളക്കടവുകളിലും. 2000-ത്തിലധികം വർഷങ്ങളുടെ പഴക്കമുണ്ട് പോലും യൂറോപ്പിൽ ഈ പ്രേതാരാധനയ്ക്ക്. പ്രേതങ്ങളെ സന്തോഷിപ്പിക്കാൻ വീടിനു പുറത്ത് ആഹാരം ഒരുക്കി വെക്കുന്നു. വീടിന് പുറത്തിറങ്ങുന്നവർ അന്നേ ദിവസം പ്രേതങ്ങളുടെ മുഖംമൂടിയണിയുന്നു. അയഞ്ഞതും കറുത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കുന്നു. തങ്ങളിൽ ഒരാളാണെന്ന് പ്രേതങ്ങൾക്ക് തോന്നിക്കാനാണ് ഇങ്ങനെ വേഷം കെട്ടുന്നത്. കൃഷിക്കാരുടെ സങ്കട ദിവസം കൂടിയാണത്രേ ഒക്ടോബർ 31. വിളവെടുപ്പ് കഴിഞ്ഞു. സുഖദായകമായ വേനൽക്കാലം വിടവാങ്ങുന്നു. അന്ധകാരത്തിൻ്റെ നിരാശയുടെ ദിനങ്ങളാണ് മുന്നിൽ നീണ്ടുകിടക്കുന്നത്. ശീതകാലം തുടങ്ങുകയായി. അടുത്ത വിളയിറക്കലിന് മാസങ്ങൾ കാത്തിരിക്കണം. ശീതകാലവും ശിശിരവും കഴിഞ്ഞ് വസന്തം വന്നെത്തണം. ഇംഗ്ലണ്ടിൽ നിന്നും അയർലൻഡിൽ നിന്നും കുറ്റിപറിച്ചു പോന്നവരാണല്ലോ പിന്നീട് അമേരിക്കക്കാരായി അറിയപ്പെട്ടത്. അവരോടൊപ്പം ഹാലോവീനും അമേരിക്കയിലെത്തി. രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അത്ര വേഗം മറക്കാനാവില്ലല്ലോ. ഹാലോവിൻ ഡേ പക്ഷേ ആഘോഷത്തിൻ്റെ ദിവസമാണ് അമേരിക്കയിൽ. പ്രേതാത്മാക്കളായാലും അമേരിക്കക്കാർക്ക് ആഘോഷമാണ് മുഖ്യം. ഒക്ടോബർ 31-ന് ഒരാഴ്ച മുമ്പേ തുടങ്ങി മിൽപിറ്റാസിൽ ഹാലോവിൻ ഡേയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ. വീടുകൾക്ക് മുമ്പിൽ പ്രേതങ്ങളുടെ രൂപങ്ങൾ ഇടം നേടി. ഫ്രണ്ട് യാർഡിലെ ഇത്തിരിയുള്ള ഗാർഡനിൽ അസ്ഥികൂടങ്ങൾ പല്ലിളിക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള വലിയ മത്തങ്ങകൾ സൂപ്പർ മാർക്കറ്റുകളുടെ പുറം വരാന്തകളിൽ കുന്നുകൂടി കിടക്കുന്നു. ധാരാളം പേർ മത്തങ്ങ വാങ്ങിക്കൊണ്ടു പോകുന്നു. കാമ്പുകളഞ്ഞ മത്തങ്ങയുടെ തൊണ്ടിൽ കണ്ണും മൂക്കും വായും തുറന്ന് ചായം തേച്ച് വീട്ടുവാതിക്കൽ വെക്കുന്നു. പ്രേതാത്മാക്കൾ വീട്ടിനകത്തേക്ക് കടക്കാതിരിക്കാനാണ് പോലും ഇങ്ങനെ ചെയ്യുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുമ്പിൽ മൺകലത്തിന്മേൽ കണ്ണും മൂക്കും വായും വരഞ്ഞ് വൈക്കോലുകൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന രൂപത്തിൽ തലയിൽ കമഴ്ത്തിവെച്ച് നോക്കട കരിങ്കണ്ണ എന്ന് കരികൊണ്ടെഴുതിയ ബോർഡും വൈക്കോൽ കോലത്തിൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കുന്ന സമ്പ്രദായമുണ്ട് നമ്മുടെ മലയാളികൾക്ക്. ഏകദേശം അതുപോലൊക്കെ തന്നെ. 31-ാം തീയതി സന്ധ്യമയക്കത്തോടെ മിൽപ്പിറ്റ സിറ്റി വേറൊരു ലോകമായി. ആലക്തിക പ്രഭാപ്രളയത്തിൽ വീടുകൾക്ക് മുമ്പിൽ പ്രേതരൂപികൾക്ക് ജീവൻ വയ്ക്കുന്നു. രാത്രിയുടെ ആദ്യയാമം. പ്രേതങ്ങളുടെ ഉടുപ്പും മുഖാവരണവും അണിഞ്ഞ് കൗമാരക്കാരും കുട്ടികളും ഓരോ വീട്ടുവാതിക്കലും മുട്ടിവിളിക്കുന്നു. വാതിൽ തുറക്കുന്ന മുറയ്ക്ക് ഹാപ്പി ഹാലോവിൻ ഡേ പറഞ്ഞു വീട്ടുകാർ തിരിച്ചങ്ങോട്ടും. നീട്ടിപ്പിടിച്ച അവരുടെ വർണ്ണക്കൂടകളിലേക്ക് വീട്ടുകാർ ട്രോഫികൾ വാരിയിട്ടു. പ്രേതങ്ങളെ സന്തോഷിപ്പിക്കാനാണ് പ്രേതരൂപത്തിൽ വരുന്ന കുട്ടികൾക്ക് ട്രോഫി സമ്മാനിക്കുന്നത്. ശരിക്കും പ്രേതങ്ങളാണ് വാതിലിൽ മുട്ടുന്നതെങ്കിലും അമേരിക്കക്കാർ ആഹ്ലാദത്തോടെ സ്വീകരിക്കുന്നു ഹാപ്പി ഹാലോവിൻ ഡേ. 2 വയസ്സ് തികയാത്ത ഞങ്ങളുടെ കൊച്ചുമകൻ സിദ്ധുവും അവൻ്റെ അമ്മയുടെ കൈപിടിച്ച് ഉത്സാഹത്തോടെ അയൽ വീടുകളിൽ ചെന്നു. നാനാതരം മിഠായികളാൽ അവൻ്റെ കുഞ്ഞുകൂടയും നിറഞ്ഞു.
സിംഗ്ലി ഡ്രൈവിനപ്പുറത്തുള്ള കുറെ കൂടി വലിയ റെസിഡൻഷ്യൽ ലൊക്കാലിറ്റിയാണ് ട്രാംവേ. ഒരമേരിക്കൻ കുടുംബം ട്രാംവേയിലെ റോഡിനോരത്ത് ഒരു പ്രേതാലയം തന്നെ പണിതു വച്ചിരിക്കുന്നു. പഴയ പായ്ക്കപ്പലിന്റെ ആകൃതിയിൽ നിർമ്മിച്ച പ്രേതങ്ങളുടെ ഭവനം വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുന്നു. പിശാചുക്കളുടെ കാതടപ്പിക്കുന്ന അലർച്ച. പായ്ക്കപ്പലിനകത്ത് അവരുടെ തിമർനാട്ടം. തലേദിവസം അരുൺ 2 വലിയ പാക്കറ്റ് ചോക്ലേറ്റ് വാങ്ങിക്കൊണ്ടുവന്നു വെച്ചത് എന്തിനാണെന്ന് ഇന്ന് ഈ രാത്രിയിലാണ് കൃത്യമായി മനസ്സിലായത്. ആഘോഷം കഴിഞ്ഞ് പ്രേതങ്ങൾ അവരുടെ ലോകത്തേക്ക് മടങ്ങിപ്പോയിട്ടുണ്ടാവും. അമേരിക്കക്കാർ അവരെ thank you very much പറഞ്ഞ് യാത്രയാക്കിയിട്ടുണ്ടാവും. അടുത്ത വർഷത്തെ ഹാലോവിൻ ഡേക്ക് ഞാനും ശ്രീമതിയും അമേരിക്കയിൽ ഉണ്ടാവണമെന്നില്ല. 6 മാസത്തേക്കാണല്ലോ ഞങ്ങളുടെ വിസയുടെ കാലാവധി. ഞങ്ങൾക്ക് മടങ്ങിപ്പോയേ തീരൂ. പ്രകാശൻ ചുനങ്ങാട് എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണം ഇവിടെ അവസാനിക്കുന്നു. സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന ഈ യാത്രാ വിവരണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.